പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് ദൈവത്തിന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് യാക്കോബായ സുറിയാനി സഭയെ നയിക്കാൻ പുതിയ ഇടയൻ. ആഗോള സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ സഭയിലെ രണ്ടാം സ്ഥാനിയായി ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയെ അഭിഷേകം ചെയ്തു. മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത ഇനി ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ എന്നാണ് അറിയപ്പെടുക. ദൈവസാന്നിധ്യത്തിന്റെ പ്രതീകമായി ലെബനോനിലെ ഇളം കാറ്റും മഞ്ഞണിഞ്ഞ ഹെർമോൻ പർവ്വത നിരകളും സാക്ഷി. പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങുകളിൽ ലോകത്തെ ഇതര സഭകളുടെ മേലധ്യക്ഷന്മാരും പ്രതിനിധികളും സംബന്ധിച്ചു. ഇന്ത്യൻ സമയം വൈകിട്ട് എട്ട് മുപ്പതോടെയാണ് സ്ഥാനാഭിഷേക ശുശ്രൂഷകൾ ആരംഭിച്ചത്. ബെയ്റൂട്ടിലെ അച്ചാനയിലുള്ള സെന്റ് മേരീസ് പാത്രിയാർക്ക കത്തീഡ്രലിൽ നടന്ന ചടങ്ങുകൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികളടക്കം എഴുന്നൂറോളം മലയാളികളും സാക്ഷ്യം വഹിച്ചു. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവായുടെ നേതൃത്വത്തിൽ സന്ധ്യാപ്രാർത്ഥനയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തുടർന്ന് കാതോലിക്ക വാഴ്ചയുടെ പ്രത്യേക ക്രമം ആരംഭിച്ചു. കാതോലിക്കയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവായോടും ആകമാന സുറിയാനി സഭയുടെ സൂനഹദോസിനോടുള്ള തന്റെ വിധേയത്വം പ്രഖ്യാപിച്ച് ശൽമൂസ എന്നറിയപ്പെടുന്ന പ്രമാണം വായിച്ചു. തുടർന്ന് കാതോലിക്ക വാഴ്ചയുടേതായ പ്രത്യേക ക്രമങ്ങൾ ആരംഭിച്ചു. കാതോലിക്ക ബാവയുടെ ശിരസിൽ പാത്രിയാർക്കീസ് ബാവ കരം വച്ച് റൂഷ്മ ചെയ്ത് മുദ്രണം ചെയ്ത് അദ്ദേഹത്തെ കാതോലിക്കയായി പ്രഖ്യാപിച്ചു. തുടർന്ന് സ്ഥാനചിഹ്നങ്ങളായ പടിമാല, സ്ലീബ അംശവടി, സ്ലീബ എന്നിവ നൽകി. ചടങ്ങുകളുടെ സമാപനം എന്ന രീതിയിൽ കാതോലിക്ക ബാവയെ സിംഹാസനത്തിലിരുത്തിക്കൊണ്ട് മെത്രാപ്പോലിത്തമാരും വൈദികരും ചേർന്ന് ആ സിംഹാസനം ഉയർത്തി. കാതോലിക്ക ബാവ സിംഹാസനത്തിലിരുന്നു കൊണ്ട് വിശുദ്ധ ഏവൻഗേലിയോൻ അഥവാ സുവിശേഷം വായിച്ചു.